രാമേശ്വരം എത്തിയാൽ പിന്നെ ധനുഷ്കോടിയിലെ സൺറൈസ് കാണാതെ പോകാൻ പറ്റുമോ? കൃത്യം 6 മണിക്ക് എത്തിയോണ്ട് തന്നെ ചെക്ക് പോസ്റ്റ് തുറന്നപ്പോൾ ഞങ്ങൾക്ക് കയറാൻ പറ്റി. സൂര്യൻ അവിടെ എണീക്കുന്നതിന് മുന്നേ അവിടെ നമ്മൾ എത്തണമല്ലോ. അതിനുള്ള ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. പിന്നെ അവിടെ നിന്നുള്ള യാത്ര അതിമനോഹരായിരുന്നു. സൂര്യന്റെ ആദ്യ പ്രകാശം തട്ടി പൊന്നണിഞ്ഞു നിൽക്കുന്ന മേഘങ്ങളും തണുത്ത കാറ്റൊക്കെ കൂടി വല്ലാത്ത വൈബ്. നമ്മൾ എത്തുന്നതിന് മുന്നേ സൂര്യന്റെ കടലിൽ നിന്ന് എണീക്കാൻ തുടങ്ങിയിട്ടോ. പിന്നെ ബൈക്ക് സൈഡാക്കി അവിടെ നിന്ന് സൺറൈസും കണ്ടു. നമ്മുടെ ബീച്ചിലൊക്കെ സൺസെറ്റ് കുറെ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കടലിൽ നിന്ന് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത് കാണുന്നത്. അങ്ങനെ നമ്മൾ ഇന്ത്യയിലെ ലാസ്റ്റ് റോഡിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ അവസാന പോയിന്റിലെത്തി. ഇവിടെ നിന്ന് വെറും 15 കിലോമീറ്റർ അപ്പുറമാണ് ശ്രീലങ്ക. നമ്മൾ ശ്രീലങ്കയിലെത്തിയെന്ന് പറഞ്ഞത് ദേ VIയുടെ മെസ്സേജും വന്നു. ധനുഷ്കോടി എന്നാൽ ധനുസിന്റെ അറ്റം എന്നാണ് അർത്ഥം. പണ്ട് രാവണൻ നമ്മളെ സീതാദേവിനെ തട്ടിക്കൊണ്ടുപോയപ്പോൾ രാമനെ അങ്ങോട്ട് എത്തിക്കാൻ ഹനുമാൻ പണിത രാമസേതു ഇപ്പോഴും കടലിനടിയിലുണ്ടെന്നാട്ടോ വിശ്വാസം. 1964-ൽ ഒരു ചുഴലിക്കാറ്റിൽ നഷ്ടപ്പെട്ടു പോയ പ്രൗഢിയാണ് ധനുഷ്കോടിയുടേത്. അതിന്റെ അവശിഷ്ടമെന്നോണം ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ഒരു തീവണ്ടി ഇപ്പോഴും ആ കടലിനടിയിൽ കിടപ്പുണ്ടാവും. വെള്ളത്തിലും മണ്ണിലൊക്കെ ഒരുപോലെ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഈ ഹോവർ ക്രാഫ്റ്റ് ആദ്യമായിട്ടാട്ടോ കാണണേ. കുറച്ചു നേരം അത് നോക്കി നിന്നു. പിന്നെ അവിടെ നിന്നിറങ്ങി യാത്രയുടെ ഓർമ്മയ്ക്ക് ഒരു സുവനീറും വാങ്ങി ഇറങ്ങി. ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല തണുപ്പാർന്നേലും തിരിച്ചിറങ്ങിയപ്പോൾ ചൂടായി തുടങ്ങിട്ടോ. ദേ ഇവര് രാവിലെ തന്നെ കടലിലേക്ക് വലയൊക്കെ എറിഞ്ഞിട്ട് അവരുടെ പണി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് ചെന്നപ്പോൾ ക്ലൈമറ്റൊക്കെ ആകെ മാറി. ദേ ആകാശത്ത് ഒരു അടിപൊളി മഴവില്ല്. അതിനു പിന്നാലെ ആ മഴ ഞങ്ങളെ നന്നായിട്ട് അങ്ങനെ നനയിച്ചു. തിരിച്ച് രാമേശ്വരം എത്തിയപ്പോൾ ആവട്ടെ മഴ പെയ്തതിന്റെ ഒരു അടയാളം പോലുമില്ല. ഹോട്ടൽ റൂമിക്ക് പോണ വഴിയിൽ തന്നെ ആട്ടോ രാമേശ്വരം ടെമ്പിള്. പിന്നെ റൂമിലെത്തി ഫ്രഷായി ടെമ്പിളിലേക്ക്. വഴി മുഴുവൻ ബ്ലോക്ക് കണ്ടുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഓട്ടോ പിടിച്ചാട്ടോ അങ്ങോട്ട് പോയത്. അല്ലേലും ഈ തിക്കിലും തിരക്കിലുമൊക്കെ നുഴഞ്ഞു കയറാൻ ഓട്ടോക്കാരന്നെയല്ലേ ബെസ്റ്റ്. അമ്പലത്തിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ വിശപ്പിന്റെ വിളി വയറ്റിൽ നിന്ന് കേട്ടു തുടങ്ങിയോണ്ട് അതിന് തൊട്ടടുത്തുള്ള മീര മെസ് എന്ന നോർത്ത് ഇന്ത്യൻ വെജ് റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ കയറി. സൗത്ത് ഇന്ത്യയിൽ വന്നിട്ട് മുഴുവൻ കഴിക്കുന്നത് നോർത്ത് ഇന്ത്യൻ ഫുഡ്. എന്തൊരു വിരോധാഭാസല്ലേ. രണ്ടായിട്ടാണ് ഓർഡർ ആക്കിയത്, ആലു പറാത്തയും പനീർ പറാത്തയും. പനീർ പറാത്ത അത്ര പോരാർന്നു, ബട്ട് ആലു പറാത്ത അടിപൊളിയായിരുന്നു. കൂടെ നല്ല കട്ടി തൈര് അച്ചാറും. സന്തോഷിക്കാൻ വേറെ എന്ത് വേണം? കോഫി അത്ര പോരാർന്നു കേട്ടോ. തമിഴ് വാസ്തുവിദ്യയുടെ എല്ലാ ഭാവങ്ങളും ഒത്തിണങ്ങിയ രാമേശ്വര ക്ഷേത്രം. അമ്പലത്തിൽ ഫോൺ അലൗഡ് ആർന്നില്ല കേട്ടോ, സോ ഒന്നും ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ ഹോട്ടലിലെത്തി ചെക്ക് ഔട്ട് ചെയ്തിറങ്ങി. ഇന്നലെ രാത്രി കണ്ട പോലെ ആർന്നില്ല കേട്ടോ ഇന്നത്തെ പാമ്പൻ പാലത്തിന്റെ വ്യൂ. 2.5 കിലോമീറ്റർ നീളത്തിൽ കടലിലൂടെ ഒരു പാലം. എന്താലേ, ഒരു സൈഡിൽ നല്ല പച്ച കളറുള്ള കടലും മറുവശത്ത് നീലക്കടലും. പ്രകൃതിയുടെ അത്ഭുതം എന്നല്ലാണ്ട് എന്ത് പറയാൻ. കുറച്ചു നേരം വ്യൂ ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ദാ റൈറ്റ് സൈഡിൽ ഈ കാണുന്നതാട്ടോ ധനുഷ്കോടിയിലേക്കുള്ള റെയിൽപാത. ദേ ആകാശത്തുള്ള ആ ക്ലൗഡ്സ് നോക്കിയേ, മേഘങ്ങൾക്കുള്ളിലേക്ക് ബൈക്ക് ഓടിച്ചു പോകുന്ന പോലൊരു ഫീല്. ഒരു സൈഡിൽ സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകളെ പോലെയുള്ള വെള്ള മേഘങ്ങൾ, മറ്റേ സൈഡിലാവട്ടെ ഭീമാകാര രൂപം പൂണ്ട കറുത്ത മേഘങ്ങൾ ഞങ്ങളെ പേടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇതൊന്നും വകവയ്ക്കാതെ നമ്മുടെ ഹിമാലയൻ അടുത്ത ലക്ഷ്യസ്ഥാനം തേടി കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്നു.
അപ്പൊ ഓക്കെ, ബൈ.